താൻ ആരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദറാണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
സിറ്റുവേഷൻ ഇവൻ എടുത്തിട്ടുണ്ട്. കാരണം പല പല വ്ളോഗേഴ്സിൻ്റെ ഇടയിലും ഇവൻ പോയി കമൻറ്റ് ചെയ്യുന്ന വ്ളോഗേഴ്സ് എല്ലാം കപ്പിൾ വ്ളോഗേഴ്സാണ്. കപ്പിൾസിനെ പോയി കമൻറ്റ് ചെയ്തിട്ട് അവർ ഭാര്യമാരെ പറ്റി മോശം പറയുക, ഭർത്താവ് അതെന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ആ ഭർത്താക്കന്മാരോട് ഒരു പ്രത്യേക രീതിയിലുള്ള അട്രാക്ഷൻ തോന്നുകയാണ്. കുണ്ടൻ ബേസിക്കായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ, പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവനും ഇവൻ്റെ തന്തയൊക്കെ കുണ്ടന്മാർ. സോറി ഫോർ the language, ഇത് യൂസ് ചെയ്യാതെ വയ്യ. ഇനി നീ ഇതിന് കമൻറ്റുമായിട്ട് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വരുമോ എന്നുള്ളത് അറിയില്ല.
എടോ, ഇയാൾക്ക് എന്തോ വേണ്ടേന്ന് ആദ്യം പറ.
ഫാദറാണ് കേട്ടോ, ഫാദർ. Very good. Okay.
എടാ, അച്ഛനെന്നല്ല പറഞ്ഞേ, ഞാൻ അവന്റെ അപ്പനാന്നാ പറഞ്ഞേ.
ആ, അതെന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ, നിനക്ക് എന്തോ വേണ്ടേ പറ.
ഓ, അത് ശരി. ഞാൻ I am talking to your son peacefully and I am trying to sort it out and I didn't call you.
ആ. Actually we are bit busy, we are bit busy.
ഓഹോ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ സുജിത് ഭക്തൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് സുജിത് ഭക്തന് കുറച്ച് ദിവസം മുന്നേ സുജിത് ഭക്തന് ഒരു വീഡിയോ ഇട്ടിരുന്നു. അയാളെ നിരന്തരം സൈബർ ബുള്ളി ചെയ്യുന്ന, സൈബർ ബുള്ളിങ് എന്നല്ല, ഭയങ്കരമായിട്ട് സൈബർ വേൾഡിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു നായിൻ്റെ മോൾ ഇത് റിലേറ്റഡ് ആയിട്ട് സുജിത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോ ഞാനെടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ആദ്യം അത് പറഞ്ഞിട്ട് തുടങ്ങാം. ആ വീഡിയോ ഞാനെടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ഞാൻ ആ വീഡിയോയിൽ എൻ്റെ ഒരു കോൺസെപ്റ്റിലൊരു കാര്യം പറഞ്ഞിരുന്നു. ഈവൻ ഞാൻ എൻ്റെ തിങ്ക് ചെയ്തൊരു കാര്യത്തിൽ എന്താ വെച്ചാൽ കുറച്ചൊരു പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തത് തന്നെ. ഞാൻ പറഞ്ഞിരുന്നു, ഈവൻ ഇത് മിക്കവാറും ഒരു സ്ത്രീ ആയിരിക്കാം. കാരണം എന്താ വെച്ചാൽ സുജിത്തിനെ കല്യാണം കഴിക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്ന ഒരു സ്ത്രീ, ഞാൻ എൻ്റെ ഭാവനയിൽ നിന്നിട്ടോ, സുജിത്തിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച് നടന്നിരുന്നൊരു സ്ത്രീയാണ്. ആ സ്ത്രീ എനിക്ക് സുജിത്തിനെ കിട്ടാതെ സുജിത്ത് ശ്വേതയെ കല്യാണം കഴിച്ചു. ആ ഒരു മനം തന്നിട്ട് സുജിത്തിനെ ഫോളോ ചെയ്യുന്നുള്ള രീതിയിലൊരു പ്രൊവോക്കിംഗ് കണ്ടീഷനിലാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോ ഏറ്റു. കാരണം ഇന്നലെ നിങ്ങൾ സുജിത്തിൻ്റെ വീഡിയോ കണ്ടല്ലോ, സുജിത്ത് ആളെ പിടിച്ചു എന്നുള്ളത്. അപ്പോൾ അതിൽ സുജിത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആവുന്നുണ്ടല്ലോടാ, അതായത് ഇവൻ ആ മറ്റേ ചങ്ങാതിക്ക് വേണ്ടി ചെയ്ത വീഡിയോയിൽ. അപ്പം ഞാൻ ഈ ഒരു സംഗതി പറയാനുള്ള മെയിൻ റീസൺ, ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചത്, നിങ്ങൾക്ക് പല ആൾക്കാർക്കും അതൊരു സ്ത്രീയാണെന്നുള്ള കണ്ടീഷൻ തന്നെയാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. പക്ഷേ പലരും ചോദിച്ചു, ബ്രോ എങ്ങനെ അത് മനസ്സിലാക്കാൻ പറ്റി സ്ത്രീയാണെന്നുള്ളത് എന്ന് എനിക്ക് ഇൻസ്റ്റയിൽ ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു തോട്ട് ശരിയാണെന്നുണ്ടെങ്കിൽ പ്രൊവോക്ഡ് ആവുന്നൊരു ചങ്ങാതി എനിക്ക് ഏകദേശം മെസ്സേജസ് കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി. അപ്പോൾ അങ്ങനെ അവൻ പ്രൊവോക്ഡ് ആയിട്ട് എൻ്റെ ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. കല്യാണം കഴിക്കാതെ ഞാൻ പറഞ്ഞത് വെച്ചാൽ സുജിത്തിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നൊരു പെണ്ണ് എന്നാണ്. കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു ചളുക്ക്, കുള്ളൻ കള്ളൻ കക്കൂസ മുലകളും വയറും ചാടിയ ഒരു മതാലസ മോൻ. ഇതിൽ നിന്നാണ് ഞാൻ എൻ്റെ അടുത്ത സംഗതി പറയാൻ പോണത്. എന്താണ് ഇത്, ഇത് എന്ത് റീസൺ കൊണ്ടാണ് സുജിത്തിൻ്റെ പുറകെ ഇവൻ നടക്കുന്നത് എന്നുള്ളത് ഞാൻ അടുത്ത് പറയാം. സുജിത്തിൻ്റെ പുറകെ മാത്രമല്ല, ഇവൻ പല ആൾക്കാരുടെ പുറകെ നടന്നിട്ടുണ്ട്. FRK വ്ളോഗ്സിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഒരു ഇതുണ്ട്, അവൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം അവിടെ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ കേട്ടോളൂ, ഒരു മതാലസമോൻ. എന്താണ് തമ്മിൽ തല്ലിപ്പുകയാണവൻ, പറഞ്ഞ വാക്ക് തമ്മിൽ തല്ലിപ്പിക്കുകയാണവൻ, പറഞ്ഞ വാക്ക് പാലിക്കാത്ത ഈബുൾ ജെറ്റിനെ പറ്റിച്ചവൻ, സാനിയ അയ്യപ്പനെയൊക്കെ ബേബ് എന്ന് വിളിക്കുന്ന ഒരു തന്ത വൈബ്, മലങ്കൾട്ട്, കാട്ട് അപരാധം, പ്രോമാക്സ്, നീ എടുത്തോ നമുക്ക് വേണ്ടാന്ന്. അപ്പം ഞാൻ അതിൻ്റെ അടിയിലൊരു മറുപടി കൊടുത്ത്, അയ്യവ നീ ഇവിടെയും വന്നോടി മുത്തേ, നിനക്ക് അവനോട് പ്രേമമല്ലേ ക്രഷ്, അതിൻ്റെ നൈരാശ്യമല്ലേ പറ, ഞാൻ ആരോടും പറയില്ലായിരുന്നു. ഇതിനും ഇവൻ ഒരു മറുപടി തന്നു, ഡാ മൊട്ടത്തലയാ നീയാണോടാ ഭക്തൻ്റെ മാമ കുണ്ട. Yes, this is where I am connecting this whole story to the reality. എന്താ അറിയോ, സത്യത്തിൽ ഞാനിവനെ സ്ത്രീയാണ്, ഇതിനെ സ്ത്രീയാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ സ്ത്രീയല്ല, ഇതൊരു പുരുഷനാണെന്നുള്ള കാര്യം മനസ്സിലായി. കാരണം അവൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഏകദേശം 99% എന്നുള്ള സുജിത്ത് പറഞ്ഞു. പക്ഷേ 100% ഇവനാണെന്നുള്ളത് FRK വ്ളോഗ്സിൻ്റെ സ്റ്റോറി, ഇൻസ്റ്റാ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാവും. എന്തായാലും എൻ്റെ ഇപ്രാവശ്യത്തെ തിയറി എന്താണെന്നറിയോ, നീ ഇത് വീഡിയോ കാണുന്നുണ്ടോന്നറിയില്ല, സത്യം പറയടാ, നിനക്ക് സുജിത്തിനോടും അല്ലെങ്കിൽ നിനക്ക് മറ്റുള്ള വ്ളോഗ് ചെയ്യുന്ന പുരുഷന്മാരോടൊരു പ്രത്യേക അട്രാക്ഷൻ അല്ലേ നിനക്കതല്ലേ സംഭവം? സത്യം, അതാണ് സംഗതി സത്യം. ഇവൻ ഗേ ആണ്. ഈ ബോസ്റ്റണിലാണ് ഇവൻ എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇവൻ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവനാണ്. അത് കഴിഞ്ഞ് ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ പഠിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ബോസ്റ്റണിൽ എന്തോ ടെക്കിയൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ള സുജിത്തിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് കുറച്ച് പ്ലേ ചെയ്യാം. പക്ഷേ സുജിത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇവൻ അവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഇവൻ ഒരു ഗേ ആണ്. ഇവന് ഇതുപോലുള്ള സുജിത്തിനെ പോലുള്ള വ്യക്തികളോട് ഭയങ്കര, ഇങ്ങനെ വ്ളോഗ് ചെയ്ത് നടക്കുന്ന ആണുങ്ങളോട് ഇവനൊരു പ്രത്യേക അട്രാക്ഷനാണ്. അപ്പോൾ സുജിത്തിനോട് ആ അട്രാക്ഷൻ തോന്നിയിട്ട് സുജിത്തിനെ സ്വന്തമാക്കാൻ പറ്റില്ലല്ലോ എന്നറിഞ്ഞുകൊണ്ടാണ് ഇവൻ സുജിത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ശ്വേതേനെ ആ ഒരു രീതിയിൽ ബോഡി ഷെയിം ചെയ്യുന്നത്. ഇനി ഇവൻ മാത്രമല്ല, ഇവൻ്റെ തന്ത വരെ ഗേയാണ്. നിങ്ങൾക്ക് എന്താ മനസ്സിലായോ? സുജിത്തിൻ്റെ ഒരു വീഡിയോയിൽ ഒരു ഫോൺ കോളുണ്ട്, സുജിത്ത് ചെയ്യുന്നൊരു ഫോൺ കോൾ. അതായത് സുജിത്ത് ഇങ്ങനെ ഇവനെ വിളിച്ച് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് സംസാരത്തിൻ്റെ ഇടയിൽ പിന്നെ ഒന്നും അറിയാതെ, വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ആ വീഡിയോയുടെ ഡീറ്റെയിൽസ് കിടക്കുന്നില്ല, കംപ്ലീറ്റ് ആയിട്ടുള്ള വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യുന്നില്ല. ഇവൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൂടെ സുജിത്തിൻ്റെ ഫോൺ ഇവൻ ഇയാളുടെ ഈ തന്തപ്പൊടി വാങ്ങുകയാണ്. തന്തപ്പൊടി വാങ്ങിയിട്ട് തന്തപ്പൊടിയും അതിലേറെ വലിയ ഹൈ ഡിഗ്രി എടുത്ത ആളെ മാതിരി തന്തപ്പൊടി നേരെ വിളിച്ചിട്ട് സുജിത്തിനെ വിളിച്ചിട്ട് തെറി പറയാണ്, ഞാൻ അവൻ്റെ ഫാദറാണ്, ഞാൻ അവൻ്റെ അപ്പനാണ്. അപ്പം എനിക്ക് സംശയം എന്തറിയോ, കുടുംബത്തോടെ കുണ്ടന്മാരാണോ? സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരാണ് ഇതുപോലുള്ള FRK vlogs മാത്രമല്ല, ഇതുപോലെ ഒരുപാട് വ്ളോഗർമാരെ, ഇവർ എല്ലാ വ്ളോഗർമാരെയും ഒരുപാട് പേരെ ഇനിയും പേര് പുറത്തേക്ക് വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇവ എന്താ ചെയ്യുന്നറിയോ, ഈ വ്ളോഗ് ചെയ്ത് നടക്കുന്ന പുരുഷന്മാർ സ്ത്രീകളായിട്ട് കപ്പിളായിട്ട് വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, കപ്പിളായിട്ട് വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരെ തിരഞ്ഞു പിടിച്ച് അതിൽ പുരുഷന്മാരോട് എനിക്ക് തോന്നുന്നു പുരുഷന്മാരോടൊരു പ്രത്യേക അട്രാക്ഷൻ തോന്നുകയാണ്. പക്ഷെ അവരെ സ്വന്തമാക്കാൻ പറ്റില്ലല്ലോ ഈ തന്തയ്ക്കും മകനും, ഇവർക്ക് രണ്ടാക്കും. കാരണം വെച്ചാൽ തന്തയും ആ ഒരു ടൈപ്പാണെന്ന് മനസ്സിലാവണം. എന്നിട്ട് ഇവരെ തെരഞ്ഞു പിടിച്ച് ഇവരുടെ ഭാര്യമാരെയാണ് ഇവൻ തെറി പറയുന്നത്. അപ്പോൾ വെച്ചാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിച്ച് പല മൂവീസും നമ്മൾ കണ്ടിട്ടില്ലേ, ഏതോ പഴയ ലാലേട്ടൻ്റെ കരിയിലക്കാറ്റ് പോലെ ഏതൊരു സിനിമയിലാണ് നമ്മൾ കണ്ടു തുടങ്ങിയത്. അതായത് എന്താ വെച്ചാൽ പുരുഷന്മാർ തെറ്റ് ചെയ്യുന്ന സമയത്ത് പുരുഷന്മാരോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരുടെ ബെറ്റർ ഹാഫിനെ ഭാര്യമാരോട് ഉപദ്രവിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഭാര്യമാരെ പറ്റി മോശം പറയുന്ന രീതിയിൽ, ആ ഒരു രീതിയിലുള്ള ഒരു പ്രത്യേകതരം സൈക്കോപാത്താണ് ഇവൻ. ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. അതായത് ഈ തന്തപ്പൊടി ഇവർ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഫോണിൽ തന്തപ്പൊടി ചൂടാവുന്നൊരു പോർഷൻ കേട്ടോ.
എടോ, താൻ ആരെന്ന് പറ.
ഞാനും എൻ്റെ വൈഫും ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ആരാ? ഞാൻ അവന്റെ എടോ, താൻ ആരാ?
ആരാ?
എന്തുവാ വേണ്ടേ?
ആ,
താൻ ആരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദറാണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
പറ. എടോ, ഇയാൾക്ക് എന്തോ വേണ്ടേന്ന് ആദ്യം പറ.
ഫാദറാണ് കേട്ടോ, ഫാദർ. Very good. Okay.
എടാ, അച്ഛനെന്നല്ല പറഞ്ഞേ, ഞാൻ അവന്റെ അപ്പനാന്നാ പറഞ്ഞേ.
ആ, അതെന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ, നിനക്ക് എന്തോ വേണ്ടേ പറ.
ഓ, അത് ശരി. ഞാൻ I am talking to your son peacefully and I am trying to sort it out and I didn't call you.
ആ. Actually, we are bit busy. We are bit busy.
ഓഹോ, കണ്ടോ, നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ല.
So tell me what you want? What you want?
ഇപ്പൊ എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല. സോ നമുക്ക് we will see you, we will see you.
നിനക്ക് എന്തോ മനസ്സിലായി? നിനക്ക് എന്തോ മനസ്സിലായി പറ. നിനക്ക് എന്തോ മനസ്സിലായെന്ന് പറ.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
എന്തോ പരിപാടിയാണോ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ. Papa, What's happening? I don't know. I don't understand what he says. Ask him what does he want. What happened?
See, I'm speaking. I'm his wife. I'm Shweta.
Hi, Shweta.
Okay. Hi.
What's this about?
So what this about is, I'll ask my husband to send it to you. You just go through it and please show it to your father also. But it's come all, it's the IP readings, everything has come against in your name. That is the reason we called you. No.
എന്തായാലും വളരെ നീറ്റായിട്ട് സുജിത്ത് അവിടെ ഹാൻഡിൽ ചെയ്തു. രണ്ട് കാര്യങ്ങൾ ഇതിൽ പറയാതെ വയ്യ. ഒന്ന്, ഈ ഒരു കോൺവെർസേഷൻ റിലേറ്റഡ് ആയിട്ട് അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചു എന്നുള്ള അറിയില്ല, ഞാൻ ശ്രദ്ധിച്ചു. സുജിത്തിൻ്റെ കേസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? സുജിത്ത് ഇങ്ങനത്തെ സീരിയസ് കാര്യങ്ങൾ പറയുന്ന സമയത്തും സുജിത്തിൻ്റെ കുട്ടി അവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുമ്പോൾ ഇടയിൽ ആ മോനിങ്ങനെ വന്ന് സംസാരിക്കും, ഋഷി. പക്ഷേ സുജിത്ത് വളരെ കാമായിട്ടാണ് ആ കുട്ടീനെ ഹാൻഡിൽ ചെയ്യുക. That was very nice, പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് പറഞ്ഞു പോയി എന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം ഇത്രയേ ഉള്ളൂ, ഇത്രയും എനിക്ക് തോന്നുന്നില്ല ഇത്രയധികം ക്ഷമാശക്തിയോട് കൂടി എന്നെക്കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നുള്ളത്. ഇപ്പം എനിക്കെന്തെങ്കിലും കേസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടിത്തെറിക്കും ഡെഫിനറ്റ്ലി. പക്ഷേ അവിടെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് വളരെ കൺട്രോൾഡ് ആയിട്ടാണ് സുജിത്ത് സംസാരിച്ചത്, which is very good. പക്ഷേ ഇതുപോലുള്ള നായിൻ്റെ മക്കളോടൊന്നും ഈ രീതിയിൽ പറ്റില്ല. സംഗതി ഒന്നുമില്ല, സംഗതി ഞാൻ പറഞ്ഞ സംഭവം തന്നെയാണ്. എന്നുവെച്ചാൽ ഇവന് അടങ്ങാത്ത ഒരു ആകർഷണമാണ് ഈ ഇതുപോലെ ആൾക്കാരോട്. കാരണം വെച്ചാൽ FRK vlogs എന്ന് പറഞ്ഞിട്ടുള്ള ആ ചങ്ങാതിന് അനൂപ നിഖിൽ എന്ന് പറഞ്ഞിട്ടുള്ള അവനോടും ഇതേ സിറ്റുവേഷൻ ഇവൻ എടുത്തിട്ടുണ്ട്. കാരണം പല പല വ്ളോഗേഴ്സിൻ്റെ ഇടയിലും ഇവൻ പോയി കമൻറ്റ് ചെയ്യുന്ന വ്ളോഗേഴ്സ് എല്ലാം കപ്പിൾ വ്ളോഗേഴ്സാണ്. കപ്പിൾസിനെ പോയി കമൻറ്റ് ചെയ്തിട്ട് അവർ ഭാര്യമാരെ പറ്റി മോശം പറയുക, ഭർത്താവ് അതെന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ആ ഭർത്താക്കന്മാരോട് ഒരു പ്രത്യേക രീതിയിലുള്ള അട്രാക്ഷൻ തോന്നുകയാണ്. കുണ്ടൻ ബേസിക്കായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ, പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവനും ഇവൻ്റെ തന്തയൊക്കെ കുണ്ടന്മാർ.
Sorry for the language, ഇത് യൂസ് ചെയ്യാതെ വയ്യ. ഇനി നീ ഇതിന് കമൻറ്റുമായിട്ട് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വരുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ എനിക്ക് നിന്നെ മനസ്സിലായി, നമുക്ക് മനസ്സിലായടാ, ഇത് കേസ് അതാണ്. സാറേ നീ വിട്ടുപിടി, നീ വേറെ ഓരോരോ പിടിക്കുകയെ. അമേരിക്കയിൽ ഇപ്പോൾ ഓ യെസ്, അമേരിക്കയിൽ ഗേസിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അവിടെ അങ്ങനത്തെ ഒരു സംഭവമില്ലേ അല്ലേ? ഗേ എന്ന് പറഞ്ഞിട്ട് സംഗതി അവിടെ ഇല്ല തോന്നുന്നുണ്ട് അല്ലേ? മെൻ ആൻഡ് വിമൻ ഇതല്ലേ ഉള്ളൂ ഇപ്പോൾ. ഗേസ് ഇല്ല. അതാണ് നീ ഇതുപോലെ അവിടെ പറ്റാത്ത രീതിയിൽ ഇങ്ങോട്ട് കിടക്കുന്നത്. Yes yes yes, now I understand. ഇപ്പോൾ ടെക്നിക്ക് പിടികിട്ടി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇങ്ങനെ ഒരു സംഗതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ പ്ലേ ചെയ്യുന്നില്ല, ആളെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഫേസ് റിവീൽ ചെയ്യും. ഇവൻ്റെ ഫേസ് ഇപ്പോൾ ഏകദേശം ഈ ഇവരുടെ ഈ FRK വ്ളോഗ്സിൻ്റെ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ ഇവരിങ്ങനെ തീട്ടം അങ്ങനത്തെ ക്ലൗണിൻ്റെ ഒക്കെ മുഖട്ടിട്ടാണ് ഇവനെ വെച്ചിട്ടുള്ളത്. കണ്ട ആൾ നല്ല സുന്ദരക്കുട്ടനാണ്, കണ്ടാൽ പറയില്ല ഇങ്ങനെ ഒരുത്തനാണെന്നുള്ളത്. വാട്ടെവർ, എന്തായാലും ഇതിലും ഇനി പ്രൊവോക്ഡായിട്ട് എന്തെങ്കിലും മെസ്സേജസ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അയക്കും മോനെ കേട്ടോ. നീ അയക്കേ. എന്നാലും വളരെ മോശമല്ലേ ഇങ്ങനെ ഒരാളെ, സുജിത്തിനെ എനിക്ക് ആ മെസ്സേജ് തന്നെ ഏകദേശം മനസ്സിലായി. സുജിത്തിനോട് അടങ്ങാത്ത, സുജിത്തിനെ മാത്രമല്ല അതുപോലത്തെ വ്ളോഗേഴ്സ് വ്ളോഗ് ചെയ്യുന്ന, കപ്പിൾ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരോട്, പുരുഷന്മാരോടൊരു അടങ്ങാത്ത, മോശം.